ആമ്പലം ഇത് താമരയോ?
ആമ്പല ആമ്പല
ആ, ആമ്പലം ഇപ്പൊ വൈകിട്ടല്ലേ വിരിയ?
ആ വൈകിട്ട്
പക്ഷെ ഇപ്പൊ എന്താ അവര് പറഞ്ഞു രാവിലെ പത്ത് മണി വരെ ഉള്ളു.
പത്ത് മണി കഴിയുമ്പോൾ അടഞ്ഞു പോകുമല്ലോ അവിടെ, കൂമ്പി പോവും.
ആ ആ
രാത്രി ഇപ്പൊ ഏഴു മണിക്ക് വിരിയാൻ തുടങ്ങിയാൽ രാത്രി പത്ത രാത്രി പത്താകുമ്പോഴേ കംപ്ലീറ്റ് ആവുള്ളൂ.
പിന്നെ രാവിലെ വരെ കാണും. ആ
അത് കഴിഞ്ഞ് എന്നിട്ട് രാത്രി നമുക്ക് കാണാൻ പറ്റുന്ന ആ ടൈമാ.
ആ ആ
നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ദിവസം
ആ ഞങ്ങളെ ആമ്പൽക്കുളം കാണാൻ പോവാ. അപ്പൊ രാവിലെ ആയിരുന്നു കാണാൻ പറ്റുന്നത്. നമ്മൾ ലേറ്റ് ആയി പോയി, ഈവനിങ് ആയി. ചുമ്മാ പോയിട്ട് വരാം. വള്ളം, നമുക്കുള്ള വള്ളം റെഡി ആവുന്നുണ്ട് ഗൈസ്.
കോട്ടയത്ത് നിന്ന് കുറച്ചുള്ളിലോട്ട് പോകുമ്പം മലരിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമമുണ്ട്. അവിടുത്തെ ആമ്പൽപ്പാടമാണിത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങൾ എല്ലാ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ബ്യൂട്ടി അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് പോയി കാണണം. ആ ഒരു ഏരിയ തന്നെ അവർ അടിപൊളിയാക്കി വെച്ചേക്കുക.
ഏ എന്നെ നോക്കിക്കോണോട്ടോ എല്ലാരും, ചെറിയ പേടിയുള്ള കൂട്ടത്തിലാ.
ആരും ഒന്നുകൂടെ പേടിക്കണ്ട. നേരിട്ട് നേരിട്ട് പോകും.
ഏ നമ്മൾ ആമ്പൽ കുളത്തിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കണ്ടാ, ഇതാണ് നമ്മുടെ പേരെന്താ? മലരിക്കലോ കളരിക്കലോ എന്താ സാധനം? മലരിക്കൽ ആമ്പൽക്കുളമാണ് ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം.
റീൽസും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഒരു മോർണിംഗ് ടൈമിലൊക്കെ ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. പിന്നെ സൺസെറ്റ് കാണാൻ വന്നിരിക്കുന്നവരുണ്ട്, അങ്ങനെയുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഈവനിങ്ങിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആരും കാണത്തില്ല ഉച്ചയ്ക്ക് ശേഷം. പക്ഷേ ഈ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് മാത്രമായിട്ട് കുറച്ച് സമയം കിട്ടും കേട്ടോ, ഒരാൾ പോലും അവിടെ ഉണ്ടാവത്തില്ല. പിന്നെ ഇവിടെ പോകുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ എന്താ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ്. എന്നാൽ പോലും അവിടുത്തെ ആ ഒരു ഫ്രഷ് എയറൊക്കെ നമ്മൾ കൊണ്ടിങ്ങനെ വള്ളത്തിൽ പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അത് എനിക്ക് പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല. ഞാൻ കുറേ സമയം, എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ നമ്മളെ അവർ അവിടെ ഫുള്ള് കാണിക്കും കേട്ടോ. അത്രയും സമയം ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
പിന്നെ നമ്മൾ പറയുന്നിടത്തൊക്കെ നിർത്തി തന്ന് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കൂടെ നിന്നിട്ട് എന്താ അവിടെ നിർത്തൂ ചേട്ടാ, ഞാനൊരു അമ്പലം എടുത്തോട്ടെ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും അവിടെ സ്ലോ ചെയ്ത് തരുന്ന ഒരു അടിപൊളി ചേട്ടനെയാണ് നമുക്ക് കിട്ടിയത്. ചേട്ടൻ്റെ പേര് അനീഷ് എന്നാണ്. നമ്പർ വേണമെങ്കിൽ ഞാനിവിടെ ആഡ് ചെയ്തേക്കാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ.
ആമ്പൽ വിടർന്ന് കാണാത്തത് കൊണ്ട് ഞാൻ തന്നെ എൻ്റെ കൈകൊണ്ട് ആമ്പലിനെ വിടർത്തി വെച്ച് കുറച്ച് നേരം അത് കണ്ട് ആസ്വദിച്ചു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ കുറച്ച് കപ്പിൾ വീഡിയോസും സിംഗിൾ വീഡിയോസും റീൽസും ഫോട്ടോസും അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. കാരണം ഞാൻ ഇങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ടല്ല പോയത്, നമ്മൾ പോയ വഴിയിൽ കയറിയതാണ്. സോ എനിക്ക് സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി സൂപ്പറായിട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയേനെ. ഏതായാലും കുഴപ്പമില്ല, ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.